Gibi Eon, Eyon E Y O N ആണ്. പിന്നെ ഷോയുടെ മാർക്കറ്റിംഗ് മാനേജറായിട്ടുള്ള വിപിൻ നായർ ഇവിടെയുണ്ട്. Vipin Nair, marketing manager. Then Aby V Pattani, Aby V Pattani finance മാനേജറാണ് ഞങ്ങളുടേത്. പിന്നെ ന- ഒരു പ്രമുഖ എൻ ജി ഒ ആയിട്ടുള്ള ഹോപ്പ്, നമ്മുടെ ക്യാൻസർ റിഹാബിലിറ്റേഷൻ, കുട്ടികളുടെ ക്യാൻസർ റിഹാബിലിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കെയറും കൊടുക്കുന്ന ഹോപ്പ് എന്ന് പറയുന്ന സംഘടനയുടെ Chief Resource Mobilisation Officer, C R M O ആണ് ആളുടെ ഡെസിഗ്നേഷൻ. അനീഷ് കുമാർ സാറ് നമ്മുടെ കൂടെ ഉണ്ട്, അനീഷ് കുമാർ എന്നാണ്. ഈ ഒരു ഷോയിൽ പ്രത്യേകതകളും കൂടെ ഞാനൊന്ന് പറയാം. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേശീയ അന്തർദേശീയ നിലവാരത്തിലുള്ള ഒരു റാമ്പിന്റെ ഒരു പുതിയ ഡിസൈനിലാണ് നമ്മളിവിടെ പരീക്ഷിക്കുന്നത്. റാമ്പ് നമ്മൾ പൊതുവെ കാണാറുള്ള ഒരു ടി ഷേപ്പിലുള്ള റാമ്പിന് വ്യത്യസ്തമായിട്ട് ഒരു പ്രത്യേക തരത്തിലുള്ള റാമ്പ് തന്നെയാണ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ആ റാമ്പിലുള്ള പ്രസൻസ് നമ്മൾ എന്താ പറയുക, ഒരു ആ, ദേ- അന്തർദേശീയ നിലവാരത്തിലേക്ക് കൊണ്ടുവരത്തക്ക വിധത്തിലാണ് ശ്രമിച്ചിരിക്കുന്നത്. പിന്നീട് അപ്കമിങ് മോഡൽസിനുള്ള പുതിയ പ്രൊഫഷണൽ മോഡൽസും അല്ലെങ്കിൽ ഫാഷൻ ഇൻഡസ്ട്രിയുമായിട്ട് മെർജ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു പ്രൊഫഷണൽ സ്റ്റൈലിൽ മാത്രമായിട്ട് ഒരു നിലവാരത്തിൽ മാത്രമല്ല ഇത് മുന്നോട്ട് പോകുന്നത്. അപ്കമിങ്.